P P paint ഷോറൂമുകളിൽ നിന്നും പെയിന്റ് വാങ്ങൂ, നിങ്ങളുടെ വീടുകൾക്ക് നേടാം ഇരുപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. പി പി പെയിന്റ്സിന്റെ ഓട്ടുപാറ, ചേലക്കര, എരുമപ്പെട്ടി എന്നീ ഷോപ്പുകളിൽ നിന്നും അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഏത് കമ്പനികളുടെ പെയിന്റ് വാങ്ങുമ്പോഴും തീപിടുത്തം, ഇടിമിന്നൽ, വെള്ളപ്പൊക്കം, ഭൂകമ്പം തുടങ്ങി പന്ത്രണ്ടോളം കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ നേടാം ഫ്രീ ആയി ഇരുപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. കൂടുതൽ വിവരങ്ങൾക്ക് പി പി പെയിന്റ്സ് ഷോറൂമുകൾ സന്ദർശിക്കൂ. P P paints, Ottupara, Chelakkara, Erumapetty. ഏവർക്കും പി പി പെയിന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ശബരിമല വിഷയത്തിൽ എൻ എസ് എസിന്റെ നിലപാട് സ്വാഗതം ചെയ്യുന്നതായി S N D P general secretary Vellappally Natesan. സ്ത്രീ പ്രവേശനം വന്നപ്പോൾ എൻ എസ് എസ് സർക്കാരിനെ എതിർത്തെന്നും സർക്കാർ നിലപാട് ഉപേക്ഷിച്ചപ്പോൾ എൻ എസ് എസും നിലപാട് മാറ്റിയെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സമദൂരമാണോ ശരിദൂരമാണോ എന്ന് എനിക്കറിയില്ല. പ്രശ്നങ്ങൾ അനുസരിച്ചാണ് നിലപാട് എടുക്കുക. സ്ത്രീ പ്രവേശനം വന്നപ്പോൾ സർക്കാരിനെ എതിർത്തു. സർക്കാർ നിലപാട് ഉപേക്ഷിച്ചു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ എൻ എസ് എസ് നിലപാട് മാറ്റി. ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിഷയത്തിൽ സർക്കാർ നിലപാട് മാറ്റി എന്ന് വിശ്വസിക്കാം. പഴയ ആചാരമനുസരിച്ച് പ്രവർത്തിക്കാൻ സർക്കാർ തയ്യാറായി. അത് വികാരം മനസ്സിലാക്കിയാണ്, വെള്ളാപ്പള്ളി പറഞ്ഞു. എൻ എസ് എസ് എക്കാലവും സർക്കാർ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരുന്നു എന്ന് പറയാൻ കഴിയില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. വിഷയാധിഷ്ഠിതമായാണ് എൻ എസ് എസ് നിലപാട് സ്വീകരിക്കാറുള്ളതെന്നും എൻ എസ് എസ് നിലപാട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. കോൺഗ്രസിനോട് തനിക്കൊരു കോംപ്ലക്സുമില്ലെന്നും തന്നെ അകത്താക്കാൻ നോക്കിയവരല്ലേ അവരെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. കോൺഗ്രസുകാർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പാത്തും പതുങ്ങിയുമാണ് വന്നതെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു. News desk, anytime news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.